Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
Muvattupuzha Nirmala pharmacy കോളേജിൽ നാക് ഒന്നാം ഘട്ടം വിജയകരമായി പൂർത്തിയാക്കിയതിന്റെ ആഘോഷ പരിപാടികളും അഭിനന്ദന യോഗവും സംഘടിപ്പിച്ചു. Kothamangalam രൂപതാ മെത്രാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിർമ്മല ഫാർമസി കോളേജിൽ നാക് ഒന്നാം ഘട്ടം വിജയകരമായി പൂർത്തിയാക്കിയതിന്റെ ആഘോഷ പരിപാടികളുടെ അഭിനന്ദന യോഗം നടന്നു. ഒന്നാം ഘട്ടത്തിൽ തന്നെ എ പ്ലസ് ഗ്രേഡ് കരസ്ഥമാക്കിയ കേരളത്തിലെ ആദ്യ ഫാർമസി കോളേജാണ് നിർമ്മല. Kothamangalam രൂപത മെത്രാൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം നാക് ലോഗോയുടെ പ്രകാശനം നിർവഹിക്കുകയും വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ അഭിനന്ദിക്കുകയും ചെയ്തു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു. Manager father doctor Pius Malekandathil, administrator father Jose Pullappillil, Nirmala Arts College principal Father Doctor Francis Kannadan, pharmacy college principal Doctor Padmanabhan R, vice principal Doctor Deepa Jose, I Q A C coordinator Doctor Dhaneesh Joseph, P T A president Father Sibi E J തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.